ഞാൻ ഫോണിൽ റീൽസ് തോണ്ടിരിക്കുന്ന സമയത്താണ് അനിയത്തി അരി വാങ്ങിയിട്ട് വരണത് ഞാൻ കാണുന്നത്. അവളോട് വാങ്ങാൻ പറഞ്ഞത് 5 കിലോ അരിയാണ്. പക്ഷെ അവളെ കൊണ്ടുവന്ന അരി നോക്കിയപ്പോൾ 4 കിലോയും 150 ഗ്രാമേ ഉള്ളൂ. ഊഫ്, ഇതുപോലെ അരിയൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മളെ കടക്കാരൊക്കെ ചെറുതായിട്ട് പറ്റിച്ചെന്ന് വരും. വെയിറ്റിന്റെ പേരിൽ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഗാഡ്ജറ്റ് ആമസോണിൽ നോക്കിയപ്പോഴാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ കാണുന്നത്. ഗൈസ്, അവർ പ്രൊഡക്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ എടുത്തിട്ട് വരാം. ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്യാം. പിന്നെ ഒരു വീഡിയോ കടയിലൊക്കെ പോയി പറ്റിക്കപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തേക്കിട്ടാ. അതുപോലെ ഈ ഒരു വീഡിയോക്ക് ഒരു 30K like കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി കാണിച്ചിരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് നമ്മുടെ പോക്കറ്റിലൊക്കെ വെച്ച് ഇറക്കാൻ പറ്റുന്ന ഒരു വെയിറ്റ് നോക്കുന്ന ഒരു മെഷീനാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഇതൊരു ഇലക്ട്രോണിക് ആയിട്ട് വെയിറ്റ് നോക്കുന്ന മെഷീനാണ്. സോ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവനാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഒരു യൂസർ മാനുവൽ വരുന്നുണ്ട്, കൂടെ രണ്ട് ബാറ്ററി കൂടി വരുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ഈ പ്രോഡക്റ്റിന്റെ ഈ ബാക്ക് ഭാഗത്ത് നമുക്ക് നമ്മുടെ ബാറ്ററി ഇട്ട് കൊടുക്കാം. ഐറ്റോടെ ഓൺ ആയിട്ടുണ്ട്. ഇതിൽ മൂന്ന് ബട്ടൺസ് വരുന്നുണ്ട്. ഓൺ ആക്കാനും ഓഫ് ആക്കാനുള്ള ബട്ടൺ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് സീറോ ആക്കാനുള്ള ബട്ടൺ വരുന്നുണ്ട്. പിന്നെ യൂണിറ്റ് മാറ്റാനുള്ള വേറെ ഒരു ബട്ടൺ വരുന്നുണ്ട്. 50 കിലോഗ്രാം വരെ നമുക്ക് ഇതിൽ തൂക്കി നോക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ പോക്കറ്റിലൊക്കെ ഇട്ട് നടക്കാൻ പറ്റുന്നതാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന ഐറ്റംസിന് വെയിറ്റ് എന്തെങ്കിലും വ്യത്യാസം തോന്നുകയാണെങ്കിൽ ഇത് വെച്ചത് തൂക്കി നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്റെ കയ്യിലുള്ള അരി ഞാൻ തൂക്കി കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ കാണാൻ പറ്റും ഇവിടെ ഇതിന്റെ കിലോഗ്രാം എഴുതി വരുന്നത്. കാണുന്ന വെയിറ്റ് ഒക്കെ പ്രൊഡക്റ്റിന്റെ ലിങ്ക് എന്റെ ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.